ഏഷ്യ കപ്പിന്റെ ആവേശത്തിലേക്ക് നീങ്ങുകയാണ് ആരാധകർ. യു എ ഇയിൽ അടുത്ത മാസമാണ് ഏഷ്യ കപ്പിന് തുടക്കമാകുന്നത്. ഓഗസ്റ്റ് പത്തൊമ്പതിന് ഇന്ത്യൻ സംഘത്തെ പ്രഖ്യാപിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം ഇതിനിടെ ഇന്ത്യക്ക് ഏതാണ് ബെസ്റ്റ് ഇലവനെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം കൂടിയായിരുന്ന മുഹമ്മദ് കൈഫ്. ഇന്ത്യൻ ടീമിന്റെ ഭാവി സൂപ്പർ താരങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന യുവ ബാറ്റർമാരായ യശസ്വി ജയ്സ്വാളിനെയും ശുഭ്മാൻ ഗില്ലിനെയും ഏഷ്യ കപ്പ് ഇലവനിൽ മുഹമ്മദ് കൈഫ് ഉൾപ്പെടുത്തിയില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അടുത്തിടെ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിന്റെ പുതിയ നായകനായി സ്ഥാനമേറ്റ താരം കൂടിയാണ് ശുഭ്മാൻ ഗില്ല്. ട്വന്റി ട്വന്റി ഫോർമാറ്റിലെ അപകടകാരിയായ ബാറ്റർമാരിൽ ഒരാളായ ജയ്സ്വാളും ടീമിൽ വേണ്ടെന്ന അഭിപ്രായമാണ് അദ്ദേഹത്തിനുള്ളത്. ജയ്സ്വാളിനും ശുഭ്മാൻ ഗില്ലിനും പകരം സഞ്ജു സാംസണിനെയും ട്വന്റി ട്വന്റിയിലെ വെടിക്കെട്ട് ബാറ്റർമാരിൽ ഒരാളായ അഭിഷേക് ശർമ്മയെയുമാണ് ഓപ്പണിംഗ് ജോഡികളായി കൈഫ് തിരഞ്ഞെടുത്തത്. സമീപകാലത്ത് ട്വന്റി ട്വന്റിയിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണിംഗ് ജോഡികളാണ് സഞ്ജുവും അഭിഷേക് ശർമ്മയും. അവസാനമായി കളിച്ച മൂന്ന് ടി ട്വന്റി പരമ്പരകളിലും സെഞ്ചുറികൾ വാരിക്കൂട്ടാൻ സഞ്ജുവിനും അഭിഷേക് ശർമ്മയ്ക്കും സാധിച്ചിരുന്നു. സഞ്ജുവിനും അഭിഷേക് ശർമ്മയ്ക്കും ശേഷം കൈഫിന്റെ ഇലവനിലെ മൂന്നാമൻ യുവ ഓൾറൗണ്ടറായ തിലക് വർമ്മയാണ്. ഈ പൊസിഷനിൽ തന്റെ സ്ഥാനമുറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് തിലക് വർമ്മ. ശേഷം നാലാമനായി ഉൾപ്പെടുത്തിയത് ക്യാപ്റ്റനും വെടിക്കെട്ട് ബാറ്ററുമായ സൂര്യകുമാർ യാദവിനെയാണ്. സൂര്യയ്ക്ക് കീഴിൽ ടീമിന്റെ കന്നി അന്താരാഷ്ട്ര ടൂർണമെന്റും കൂടിയാണിത്. അഞ്ചാം സ്ഥാനത്തായി അക്സർ പട്ടേലിനെയാണ് പ്രൊമോട്ട് ചെയ്തത്. ടീമിന്റെ വൈസ് ക്യാപ്റ്റനും അദ്ദേഹമാണ്. ടോപ്പ് ഓർഡർ മുതൽ ലോവർ ഓർഡർ വരെ ടീമിനായി ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന താരമാണ് അക്സർ പട്ടേൽ. അക്സറിന് ശേഷം ആറാമൻ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയാണ്. ഇതിനുശേഷം ഏഴാമനായി ഫിനിഷർ റോളിലുള്ളത് വെടിക്കെട്ട് ബാറ്ററും മീഡിയം പേസ് ഓൾറൗണ്ടറുമായ ശിവം ദുബെയാണ്. നേരത്തെ ഫിനിഷർ റോൾ നിർവഹിച്ച റിങ്കു സിംഗിന് അദ്ദേഹം സ്ഥാനം നൽകിയില്ല. ദുബെ കഴിഞ്ഞാൽ എട്ടാമനായി സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറിനെയാണ് ഉൾപ്പെടുത്തിയത്. ശേഷം ഒമ്പതാമനായി കുൽദീപ് യാദവിനെയാണ് ഉൾപ്പെടുത്തിയത്. പേസ് ബോളിങ്ങിന് ചുക്കാൻ പിടിക്കുന്നത് സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയും ഇടങ്കയ്യൻ പേസർ അർഷ്ദീപ് സിംഗുമാണ്. എന്നാൽ ബുംറ കളിക്കുമോ എന്ന കാര്യം സംശയമാണ്.